നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തിനുമുള്ള അതിൻ്റേതായ പ്രാധാന്യവും സവിശേഷതയും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ കരസ്പർശം നിഷിദ്ധമായ ഭാഗങ്ങളും ശ്രദ്ധയോടെ കാണേണ്ടതാണ്. നമ്മുടെ ശരീരഭാഗങ്ങളിൽ 5 സ്ഥലത്ത് കൈകൊണ്ട് സ്പർശിക്കുന്നത് ഗുരുതരമായ ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഡോക്ടർമാര് ചൂണ്ടിക്കാട്ടുന്നു. ആ 5 ഭാഗങ്ങളെ പരിചയപ്പെടുത്തട്ടെ. 5-ല് 4 സ്ഥലങ്ങളും നമ്മുടെ മുഖത്താണ്. ചെവിയുടെ ഉൾഭാഗത്ത് കൈവിരലുകൾ ഉപയോഗിച്ച് ചൊറിയുന്നത് ഒഴിവാക്കുക. മൈന്യൂട്ട് ഏരിയയായ ഇവിടെ കൈവിരല് കടത്തി ചൊറിയുന്നതും ചെവിക്കായം ഇളക്കാൻ ശ്രമിക്കുന്നതും അണുബാധക്ക് കാരണമാകും. വിരലിലൂടെ ബാക്ടീരിയ കാതിനുള്ളിലേക്ക് പ്രവേശിച്ച് പഴുപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തേത് കണ്ണാണ്. കണ്ണില് പൊടി വീഴുമ്പോഴോ കണ്ണ് കടിക്കുമ്പോഴോ വിരലുകൾ ഉപയോഗിച്ച് ഒരിക്കലും തിരുമ്മരുത്. കൂടാതെ വിരലോ നഖമോ ഉപയോഗിച്ച് പൊടി നീക്കം ചെയ്യാനും മുതിരരുത്. കണ്ണ് തിരുമുമ്പോൾ അത് കണ്ണിനുള്ളിലും കൃഷ്ണമണിയിലും സ്ക്രാച്ച് വീണ് മുറിവുണ്ടായി അണുബാധയ്ക്കും അതുവഴി കാഴ്ച ശക്തി കുറയുന്നതിനും വഴിവെക്കും. വിരല് സ്പർശം ഒഴിവാക്കേണ്ട മൂന്നാമത്തെ സ്ഥലം വായാണ്. ആഹാരസാധനങ്ങൾ വാക്കുള്ളിലോ പല്ലിനിടയിലോ കുടുങ്ങുമ്പോൾ അത് നീക്കം ചെയ്യാന് വിരല് ഉപയോഗിക്കുമ്പോൾ നഖത്തിനിടയിലുള്ള ബാക്ടീരിയകൾ വാക്കുള്ളിലേക്കും അവിടെ നിന്ന് വയറിലേക്കും കടക്കും. ഇത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നവും ചെറുതല്ല. നാലാമതായ മൂക്കും ചില്ലറക്കാരനല്ല. മൂക്കിലും വിരല് കടത്തി വൃത്തിയാക്കാൻ ശ്രമിക്കുന്നതും ഒഴിവാക്കേണ്ട ഒന്നാണെന്നാണ് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. നഖങ്ങളുടെ അടിഭാഗമാണ് അഞ്ചാമത്തേത്. ഇതും കരപ്രയോഗം മാറ്റി നിർത്തേണ്ട സ്ഥലമാണ്. ഡോക്ടർമാര് പറയുന്നത് ഗൗരവമായി എടുക്കേണ്ടത് എന്തുകൊണ്ടെന്ന് തെളിവുകൾ നിരത്തി തന്നെ അവര് വ്യക്തമാക്കുന്നുണ്ട്. തങ്ങളുടെ മുന്നില് പല രോഗങ്ങളുമായി എത്തുന്നവരിലെ പരിശോധനയാണ് ഈ അവയവങ്ങള് കരുതലോടെ സംരക്ഷിച്ചു കൊണ്ടുപോകണമെന്നതിലേക്ക് വിരല് ചൂണ്ടുന്നത്.